ഹോംവർക്ക് ചെയ്തോ? നീ നിന്റെ ബുക്ക് ഇങ്ങോട്ട് തരണേ. നോട്ടൊന്നും
അവൻ ചെക്കണ്ടില്ലേ?
ഒന്ന് വേഗാവട്ടെ മേസ്ത്രി.
ധൃതി പിടിക്കല്ലേ.
എനിക്ക് ഗ്രാമർ വരുമ്പോ ഭയങ്കര പാടാ.
വാരസ്യാരുട്ടി നല്ല സ്റ്റൈലിലാണല്ലോടോ ഗോപിയെ.
ആ സൈക്കിളൊന്ന് എടുക്കട്ടെ മേസ്ത്രി, ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം.
നീ എന്ത് സർക്കസ് കാണിച്ചാലും ആ കുട്ടി നിന്നെ തിരിഞ്ഞു നോക്കാൻ പോണില്ല മോനെ. വളയാത്ത സൈസാ.
അവളുടെ തലയിലെ പൂവ് എടുത്തു വന്നാൽ എന്ത് തരും?
എന്ത് തരണം?
ഒരു പുക
എന്നാ
ആ ശ്രീരം ഗോപിയാണത്. കണ്ടില്ലേ അച്ഛൻ നടന്നോളൂ.
ഞാൻ മുന്നിൽ പോ, നിങ്ങൾ പിന്നാലെ വന്നോളൂ.
അയ്യോടാ, നോക്കി നിൽക്കാതെ എടുത്ത് വെക്കണോ?
എന്ത് തരണമെന്ന് ചോദിച്ചില്ലേ? 10 രൂപ എടുക്ക്.
കാശില്ല, കാശില്ല.
കാശ് വേണ്ട മേസ്ത്രി, ചായയും ബോണ്ടയും പറയും മേസ്ത്രി.
ഗോപിയോട് വെറ്റ് വെക്കോ ഇനി?
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്! വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്! വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്! വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്! പുറത്താക്കിയ വിദ്യാർത്ഥി നേതാവിനെ, പുറത്താക്കിയ വിദ്യാർത്ഥി നേതാവിനെ തിരിച്ചെടുക്കുക.
ആരാണ്ടാ വളപ്പില് മാങ്ങ എറിയണേ? ഈ ചെക്കന്മാരെ കൊണ്ട് തോറ്റല്ലോ.
പ്രസാദ് ഒരു ചികിര എന്നുള്ളൂ നാണിയമ്മേ. പൗലോസ് മാഷെ പോലെ തന്നെ എമ്പ്രാന്തിരി. താടി അടിച്ച ദിവസം ഭയങ്കര ദേഷ്യ.
എവിടുന്ന് ഈ പച്ചമാങ്ങ?
ആ പറമ്പിൽ വീണ് കിടക്കായിരുന്നു.
മാങ്ങ എറിഞ്ഞു കേസും കൊണ്ട് ആരെങ്കിലും വന്ന മുത്തശ്ശൻ പുറം പൊളിക്കും മോനെ.
ഡാ, പാല് വാങ്ങിക്കൊണ്ടെന്നോ?
കൊണ്ടുവരാം.
അത് കൊണ്ടെന്ന് വെച്ചിട്ട് പോരെ നിനക്ക് കുളിയും തേവാരൊക്കെ?
ആ നാണിയമ്മേ, രവിക്ക് കുളിക്കാൻ കുറച്ച് വെള്ളം ചൂടാക്കിക്കോളൂ. അവൻ ഇപ്പൊ എണീക്കും കേട്ടോ.
രാവിലെ എണീറ്റ് കുളത്തിൽ പോയി കുളിക്കാൻ പാടില്ലല്ലോ. പേർഷ്യയിലെ പണത്തിന് തിളപ്പാ ഇതൊക്കെ.
അമ്മേ, അമ്മേ.
എന്താ മോനെ?
നേരം വെളിച്ചായാൽ അനങ്ങാനൊരു മടിയല്ലേ. എടങ്ങേറാക്കല്ലേ മോനെ. കള്ളരാശിത്തരം എന്നോട് വേണ്ട,
എന്താ സുഖടക്കല്ലപ്പ നേരെ?
വാർദ്ധക്യം തന്നെ.
കഴിഞ്ഞ ആഴ്ചയല്ലേ നിങ്ങൾ ഇത് വർക്ക്ഷോപ്പിൽ കയറ്റിയത്?
അല്ല, 62 റുപ്യ ബില്ല്, നിങ്ങളുടെ വഴിച്ചെലവ് വേറെ. എന്നാ ഇതൊന്ന് ശരിക്കോടുവോ? അതുമില്ല.
ഇനി ഞാൻ പറയാം, പഴയ വണ്ടി, പഴയ ബാറ്ററി ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു 10-12 രൂപ മുടക്കിയാൽ ഇത് വിറ്റ് കണ്ടീഷനുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിക്കാം.
പുതിയ വണ്ടിയായാലും സാധനമൊക്കെ മോശ. രവിയുടെ അച്ഛൻ പറഞ്ഞില്ലേ, ഫോറിനല്ലേ ഇതിന്റെ എഞ്ചിൻ?
മുഴുവൻ ഫോറിൻ അല്ലേ. പക്ഷെ എന്താ, എന്റെ കുട്ടിക്കാലത്തോ മറ്റോ ആവും സായിപ്പ് ഇത് ഉണ്ടാക്കിയത്. ആ ഒറ്റ തകരാറേ ഉള്ളൂ. ആ എല്ലാവരും കൂടി ഒന്ന് തള്ളു. ആ വാ തള്ളു. ആ ആ തള്ളു. ആ തള്ളിക്കോ.
നീ ഇവിടെ എന്ത് മാമാങ്കം കാണാനാ നിക്കണേ? രവി, നീ പോയി പല്ല് തേച്ചു വാ, ചെല്ല്. വേണ്ട വേണ്ട വേണ്ട, മോൻ ഇതൊന്നും ശീലമില്ലാത്തതാ, കയ്യോ കാലോ ഉളുക്കും.
മോൻ തള്ളണ്ട. നീ എന്താ നോക്കി നിൽക്കണേ? തള്ളടാ അങ്ങോട്ട്. തള്ളാൻ.
ആ തള്ളു തള്ളു തള്ളാൻ. ഛേ, എന്താ ഇത്? എന്താ നാണിയമ്മേ, ദേഹണ്ണം കഴിഞ്ഞില്ലേ?
ഒരടുപ്പിലെ വേഗം കഴിയും.
ആ
കഞ്ഞിയില്ലേ, മറ്റടുപ്പിൽ അത്ര വേഗമൊന്നും കഴിയില്ല. നിങ്ങൾക്കും പോവായിരുന്നില്ലേ നായരെ പല പേർഷ്യക്കും? എന്നപ്പോ വലിച്ചായിരുന്നല്ലോ.
തലയിൽ എഴുതിയിട്ടില്ല. ഈ വട്ട് പിടിക്കല് തന്നെയാണ് അവിടെയും ജോലി ആ അമ്മയുടെ നായർക്ക്. ആ
ഞാൻ ചൂടാം.
വേണ്ട, നേർമയായിട്ട് ചുട്ടാലേ അവൻ തിന്നു. എത്ര പറഞ്ഞാലും നിങ്ങൾക്കതറിയില്ല.
എല്ലാ കലകളുടെയും അമ്മ നൃത്തമാണ്. നൃത്തത്തിൽ നിന്നു ഗീതവും ഗീതം വഴി പദ്യരൂപത്തിലുള്ള സാഹിത്യവും ഉണ്ടായെന്ന് ഊഹിക്കുന്നതിൽ തെറ്റില്ല. ഏത് നാട്ടിലെയും സാഹിത്യത്തിന്റെ ആദിമ ചരിത്രം പരിശോധിച്ചാൽ എങ്കിലും പാമ്പിൻ തുള്ളൽ, മുടിയേറ്റ്, തിറയാട്ടം, തീയാട്ട്, കോലം തുള്ളൽ തുടങ്ങിയ.
എടാ, നിന്റെ ആട്ടവും തുള്ളലും നിർത്തിവെച്ച് പോയി തോട്ടം തിരിച്ചു കൊടുക്ക്. ഇന്ന് ചാത്തപ്പം വന്നിട്ടില്ല.
എനിക്ക് മാത്രമേ തോട്ടം നിൽക്കാൻ പാടുള്ളൂ? രവിക്കായിക്കൂടെ? പാല് വാങ്ങാനും അങ്ങാടി പോകാനും എനിക്ക് മാത്രമേ പാടുള്ളൂ?
നിനക്ക് തോട്ടം തിരിക്കാൻ പാടില്ല അല്ലേ? പണിയെടുക്കാണ്ട് തിന്നാനുള്ളത് നിന്റെ തന്ത സമ്പാദിച്ചുകൊണ്ട് വരുന്നില്ലടാ ഇവിടെ.
എനിക്ക് കുറെ പഠിക്കാണ്ട് മുത്തച്ഛ.
മുക്കിലിരുന്ന് ഓരോന്ന് മുറിവുറുത്താലുണ്ടല്ലോ ചവിട്ടിക്കാൻ നിന്നെ. ആ,
ചാത്തപ്പന്റെ ഒക്കെ ഒരു പാൽത്തപ്പയുടെ വാങ്ങാറില്ലോ ഉണ്ണേട്ടന്.
അമ്മേ, ഉണ്ണിയേട്ടൻ.
തന്തയും തള്ളയില്ലാത്ത കുട്ടിയാച്ചിട്ട് ഒരുപാടായി ക്ഷമിക്കണു.
അച്ഛൻ അധികം ക്ഷമിക്കണോണ്ട് തന്നെയാ ചെക്കൻ ഇങ്ങനെ തെമ്മാടിത്തരം കാട്ടണേ.
അമ്മേ, ഉണ്ണിയേട്ടൻ സ്കൂളിലും തരം കിട്ടുമ്പോഴൊക്കെ എന്നെ വീർത്തി കാട്ടാറുണ്ട്. ഇന്നാളുടെ തലേക്കൊരു കൊത്ത്.
നിന്റെ പഠിപ്പ് തകരാറാവണ്ടെന്ന് വിചാരിച്ചാ ഞാനിവിടെ കിടക്കണേ. ക്വാർട്ടേഴ്സ് കിട്ടിയപ്പോ തൊട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. ഇതൊരു തലയിലെഴുത്താ.
അല്ല, ആ അടയ്ക്കാക്കാരന്റെ അടുത്ത് ഒന്നുകൂടി പോയി നോക്കണോ?
അതൊക്കെ ദേവിയോട് ചോദിച്ചോളൂ. എടാ വാടാ അവിടെ.
അരുതേ.
എടാ നിന്നെ തല്ലിയിട്ടെന്താ, എന്റെ കൈ കേടുവരാന്നല്ലാണ്ട്. പോ എന്റെ മുമ്പിന്ന്.